I'm overheated, can hardly sleep at night, doing crazy dreaming. You're the reason why. Hiding by the baby, losing my mind. Don't try to save me. I feel alive. My world is faster and faster. The tears and the laughter. I'm here for the ride. Yes, yes, I'm an emotional mess. Yes, but you wouldn't want me any less. Yes, 'cause you know how wild it could get to love an emotional mess. I'm in a trance.
വേണം തക്കാളിയും മുറിച്ചെടുക്കുവാൻ. അങ്ങനെ നമുക്ക് രണ്ട് തക്കാളിയും മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തക്കാളിയും സബോളയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. അതിനായിട്ട് രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എന്തോരം എരിവ് വേണോ അതനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇപ്പം പിള്ളേർ റെഡിയാക്കിയത് കൊണ്ട് ഇതിന് രണ്ട് പച്ചമുളക് അവരെടുത്തുള്ളൂ. ഇനിയിപ്പം ഒരു മൂന്ന് മുട്ട നമുക്ക് ഇതിനായിട്ട് വേണം. അത് റെഡിയാക്കിയെടുക്കാം. അതൊരു ബൗളിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇനി കുറച്ച് പാലാണ് വേണ്ടത്. കുറച്ച് പാല് നമുക്ക് ഈ മുട്ടയിലേക്ക് ആഡ് ചെയ്യുന്നു.
ഒരു രണ്ട് മൂന്ന് സ്പൂണോളം പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് നമ്മളിതൊന്ന് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സബോള ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. നന്നായിട്ടൊന്ന് ഇളക്കിയെല്ലാം സെറ്റാക്കി കൊടുക്കാം. നല്ലൊരു കളറ്, ഒരു ബ്രൗൺ കളറാകുന്നത് വരെ തക്കാളിയും സബോളയും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതിനായിട്ട് നമുക്ക് ഒരു കുറച്ച് ഉപ്പും കൂടി ഇപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ സബോള നന്നായിട്ട് ഒന്ന് വഴന്ന് കിട്ടും വളരെ പെട്ടെന്ന്. കണ്ടോ, ഇപ്പോൾ കളറൊക്കെ മാറി വന്ന് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം അത് സെറ്റായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ആ മുട്ടയും പാലും കൂടി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നിരത്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആ സവോളയും തക്കാളിയും എല്ലാം നേരത്തെ ആ പാനിൽ നേരത്തെ അങ്ങോട്ട് വെക്കുക. അതിനുശേഷം ഇത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു വേഗം ഒരു ടൈം ഏകദേശം അറിയാമല്ലോ, ആ ഒരു ടൈം വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ മതി. ഇല്ലാതെ കരിഞ്ഞ് അടുക്കി പിടിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണിത്. ഏകദേശം അത് റെഡിയാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി റെസിപ്പി റെഡിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇങ്ങനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്ത് എടുക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.